അല്ല, ഇപ്പോൾ Sabarimala അവലോകനമാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് 16-ാം തീയതി വൈകുന്നേരം നട തുറക്കുമല്ലോ. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് 16-ാം തീയതി വൈകുന്നേരം തുറക്കും. 17-നാണ് വൃശ്ചികം 1. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത്, അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തീരുമാനത്തിലായി വരാൻ പോകുന്നത്. മരാമത്ത് പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നലെയാണ് Sabarimala യിൽ നിന്ന് വന്നത്. അപ്പോൾ അവിടെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു കാര്യങ്ങൾ ബഫർ സ്റ്റോക്കൊക്കെ ഏതാണ്ട് ഒരു 50 ലക്ഷമെങ്കിലും ആക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മറ്റു മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ നന്നായി നടക്കുന്നു.
ഈ നമ്മുടെ FIR-ൽ പേരുള്ള വിരമിച്ച devaswomboard ഉദ്യോഗസ്ഥർക്ക് ഒരു നോട്ടീസ് അയച്ചിരുന്നു. അപ്പോൾ അവർ മറുപടി കിട്ടിയോ? അവർക്കെതിരെയുള്ള നടപടി എങ്ങനെ? ഇപ്പോൾ രണ്ടുപേരെയാണ് സസ്പെൻഷനിലാക്കിയിരിക്കുന്നത്, സർവീസിലുള്ളത്.
അതെ, അവർക്ക് 15 ദിവസത്തെ നോട്ടീസാണ് അയച്ചത്. അതൊക്കെ സമയമായി വരുന്നേ ഉള്ളൂ അതിന് മറുപടി നൽകാൻ. പിന്നെ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അന്വേഷണം നല്ല ദിശയിലാണ് പോകുന്നത്, ശരിയായ ദിശയിലാണ് പോകുന്നത്. അന്വേഷണ നടപടികൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനം ബോർഡിന് എടുക്കാൻ സാധിക്കുകയുള്ളൂ.
2019-ലെ ചുമതലയുണ്ടായിരുന്ന ഓഫീസർ ഇന്നലെ SIT ചോദ്യം ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഇപ്പം മുൻ devaswomboard പ്രസിഡന്റ് N വാസുവിനെ ചോദ്യം ചെയ്തതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ബോർഡ് യോഗത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ?
അല്ല, ബോർഡ് യോഗത്തിൽ അത്തരം കാര്യങ്ങൾ പറയേണ്ട നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു SIT അന്വേഷിക്കുന്നു. നല്ല രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ബോർഡ് അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയുന്നത്, തീരുമാനമെടുക്കുന്നത് ശരിയല്ലല്ലോ.
ഒരു കാര്യം കൂടെ, ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഈ സ്ഥിരമായിട്ട് ചില കീഴ്ശാന്തിക്കാർ വരുന്നത് സംബന്ധിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അത് പതിവായിട്ട് ചിലർ വരുന്നതാണ് പലപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പകരമായി ദേവസ്വം ബോർഡിൻ്റെ തന്നെ മേൽശാന്തിമാരെ നിയമിക്കണമെന്നൊരു നല്ല നിർദ്ദേശമാണ് പ്രസിഡന്റ് മുന്നോട്ട് വെച്ചത്.
അത് ഞങ്ങൾ ഇന്നത്തെ ബോർഡ് ഡിസ്കസ് ചെയ്യും അത്. അപ്പോൾ അതിനെ പെട്ടെന്നൊരു മുഴുവൻ പേരെയും മാറ്റി പെട്ടെന്ന്, പിന്നെ ഇനിയിപ്പോൾ ഒരു 5 ദിവസം മാത്രമേ ഉള്ളൂ, മുഴുവൻ പേരെയും മാറ്റി പെട്ടെന്ന് പോവുക സാധ്യമല്ല. എന്നാൽ കുറേ പേരെയെങ്കിലും അത് നടപ്പിലാക്കണം. കുറേ പേരെയെങ്കിലും നമുക്കത് നമ്മുടെ ദേവസ്വം ബോർഡിലെ തന്നെ ശാന്തിക്കാരെ പിന്നെ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിന്നിപ്പോൾ ബോർഡ് കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യും. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള ആളുകളെല്ലാം പിന്നെ പല പേരുടെയും പലരുടെയും പല മേൽശാന്തിമാരുടെയും കീഴ്ശാന്തിമാരായി അവിടെ വന്നാണ് ഈ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്രാവശ്യം പൂർണ്ണമായും Sabarimala അല്ലെ മേൽശാന്തിമാരുടെ കീഴ്ശാന്തിമാരായി ദേവസ്വം ബോർഡിലെ ശാന്തിമാരെ നിയമിക്കുക അതൊന്നും ഡിസ്കസ് ചെയ്യാം. പക്ഷേ തിരുവിതാംകൂർ devaswomboard SP-യുടെ കൃത്യമായ നിരീക്ഷണവും പരിശോധനയും അവിടെ നിയമിക്കുന്ന മേൽശാന്തിമാരുടെ കീഴ്ശാന്തിമാരുടെ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സകല ബാക്ക്ഗ്രൗണ്ടുകളും പരിശോധിച്ച് മാത്രമേ ഇനി മുതൽ അവിടെ തന്ത്രിമാരുടെ ആയാലും ശരി തന്നെ, മേൽശാന്തിമാരുടെ ആയാലും ശരി തന്നെ, അവരുടെ കീഴ്ശാന്തിമാരെ നിയമിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസിൻ്റെ ശക്തമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടായി മാത്രമേ ചെയ്യുകയുള്ളൂ.
ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനൊരു മാനദണ്ഡമുണ്ട്. അവരെ ക്വാളിഫൈഡ് ആണ്, അവർ ഇന്റർവ്യൂ ചെയ്ത് ഒക്കെയാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പറഞ്ഞിട്ടാണ് അത് എടുക്കുന്നത്. അപ്പോൾ അത്തരക്കാരെ മാത്രം ഈ Sabarimala യിൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് പോകാൻ പാടില്ലേ? എന്തിനാണ് പുറത്തുനിന്ന് ഒരാളിനെ കൊണ്ടുവരേണ്ട ആവശ്യം?
അല്ല, ഏതാ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ
ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ തന്നെയുള്ള മേൽശാന്തിമാർ അവർ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. അപ്പോൾ Sabarimala പോലത്തെ സ്ഥലത്ത് ഇങ്ങനെ ദേവസ്വം ബോർഡിന്റെ തന്നെ, അതായത് പുറത്തുനിന്ന് ഒരാൾ വരാതെ ദേവസ്വം ബോർഡിന്റെ തന്നെ മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമല്ലേ അവിടെ ആവശ്യം വരുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഡെപ്യൂട്ടേഷനിൽ അങ്ങനെ വിട്ടാൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയും.
അല്ല, ഈ കോടതിയുടെ പിന്നെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടക്കുന്നൊരു പ്രോസസ്സാണത്. കാരണം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് Sabarimala മേൽശാന്തിമാരുടെ പിന്നെ തെരഞ്ഞെടുപ്പും ഇൻ്റർവ്യൂവും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചില പരിമിതികളുണ്ട്, ബോർഡിന് ചില പരിമിതികളുണ്ട്. അത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടും മാത്രമേ അത്തരത്തിലുള്ളൊരു കാര്യം നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഈ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് എത്തിയതുകൊണ്ട് ഈ വിരമിച്ച ഉദ്യോഗസ്ഥനാണെങ്കിലും മറ്റ് നടപടികളെ കുറിച്ചുള്ള ഏക വേഗത്തിൽ ആലോചിക്കും. നേരത്തെ എല്ലാവരും
അല്ല, അത് ഞാൻ പറഞ്ഞത് ഇത് ഒരു പിന്നെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കട്ടെ. സമർപ്പിച്ചാൽ മാത്രമല്ലേ നമുക്ക് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ റിട്ടയർ ആയാലും അല്ലാതായാലും ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിനിടയിൽ നമ്മളൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ, തീരുമാനമെടുക്കുന്നതും ശരിയല്ലല്ലോ.
അദ്ദേഹത്തുമായിട്ട് ഇടയ്ക്ക് സംസാരിക്കുകയെല്ലാം ചെയ്തിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ വാസുവായിട്ട്.
ആരുമായിട്ട്? ആരുമായിട്ട്? അല്ല, അദ്ദേഹത്തുമായി സംസാരിക്കേണ്ട കാര്യമില്ല നമുക്ക്.
ഒരു മറുപടി നൽകിയിട്ടുണ്ടോ നമ്മളയച്ച നോട്ടീസുകൾക്ക്?
ഏത്? അല്ല, അവർ 15 ദിവസത്തെ ഇതല്ലേ കൊടുത്തിരുന്നത്, ആയി വരുന്നതല്ലേ ഉള്ളൂ.